ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം നമ്മൾ ഇതിൻ്റെ മുന്നേ അതെ ഒരു ആൻസറാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ആൻസറിനും കൂടിയാണ്. ഹായ്,
ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറേ കാലമായി. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ചെയ്യൽ കോണ്ടൻറ്റ് വീഡിയോസുകൾ മാത്രം, ഷോർട്സ് മാത്രമാണ്. അപ്പം വ്ളോഗ് ചെയ്യാൻ എന്താ പറയുക, ഒന്നാമത് ഈ ഒരു കോണ്ടൻറ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഷോർട്സ് ചെയ്യുമ്പോൾ ടൈം കുറേ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് എടുക്കാനുള്ള ടൈം കിട്ടില്ല.
അതെ,
പിന്നെ നമുക്ക് ഇഷ്ടവും ഷോർട്സ് ഇടുക എന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം നമ്മൾ ഇതിൻ്റെ മുന്നേ അതെ ഒരു ആൻസറാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ആൻസറിനും കൂടിയാണ്.
കാരണം നമ്മളിന്നൊരു ഷോർട്സ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആയിരത്തി അഞ്ഞൂറിലധികം കൊമൻസ് വന്നിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ, വൺ ഡേ ആയിട്ടില്ല. അപ്പോൾ അതിനൊരു ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞു തരണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് നിർബന്ധമാണ്. കാരണം നമ്മൾ ഓഡിയൻസിനോട് അഫ്നു Wife Pregnant ആണെന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു സ്ക്രിപ്റ്റഡ് ആണ്, പിന്നെ പ്രാങ്കുകളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ.
ഉം, അതെ
നമ്മൾ താത്തൻ്റെ മക്കൾക്കൊക്കെ പ്രാങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ ഞാനും അഫ്നുമായിട്ടൊരു പ്രാങ്കോ കാര്യങ്ങളോ അങ്ങനത്തെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാങ്ക് വലിയ ലൈക്കില്ല അല്ലേ, അതാണ് സത്യാവസ്ഥ.
അതെ,
അപ്പോൾ പ്രാങ്ക് ആണോ ട്വിസ്റ്റ് ആണോ അല്ലെ കോണ്ടന്റ് വീഡിയോസ് ആണോ, അങ്ങനെ ഒരുപാട്. കാരണം നമ്മൾ അതെ ഫണ്ണി വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫണ്ണി വീഡിയോ ആണോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും നമുക്ക് വന്നിട്ടുണ്ട്.
ഫണ്ണി വീഡിയോ ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഉം,
അപ്പോൾ അതിനൊക്കെ കറക്റ്റ് തക്കതായ ഒരു ഒരു ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഏറ്റവും ഭംഗിയുള്ളൊരു കാര്യമാണ് മക്കളല്ലേ.
അതെ,
അപ്പം നമുക്ക് സത്യമായിട്ട് ഞങ്ങളിപ്പം വാക്കുകൾ കൊണ്ട് പറയുകയാണ്, ഞാനൊരു ഉപ്പയാൻ പോവുകയാണ്, അൽഹംദുലില്ലാ.
ഞാനൊരു ഉമ്മയാണ്.
അതെ, ഞങ്ങളൊരു പാരൻസ് ആവാൻ പോവാണ്. ഭയങ്കര സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല എന്തായാലും.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഒരുപാട് പേര് സ്ക്രിപ്റ്റാണ്, ഓല് വെറുതെ അടിച്ചെറുക്കുകയാണ്, ഓല് വെറുതെ പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം വന്ന് പറയാൻ തന്നെ വിചാരിച്ചത്.
അതെ
അപ്പോൾ നല്ലൊരു വിഷ്വലും ഭംഗിയുള്ള ഈ ഒരു എന്താ പറയുക റോക്കിൽ റിസോർട്ടിൽ വെച്ചിട്ട് തന്നെ ഇത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല തണുത്ത കാറ്റും മരങ്ങളും ഒരു നാച്ചുറൽ ബ്യൂട്ടിയും അല്ലേ.
അതെ, നല്ലൊരു ആംബിയൻസും
അപ്പം ഇത് നമ്മൾ ഇവിടെ വന്ന് തന്നെ പറയാൻ ആഗ്രഹിച്ചതാണ്. അപ്പം എന്താ പറയുക, ഈ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ആള് പ്രഗ്നൻ്റ് ആണ്.
അതെ
അപ്പം ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും സ്നേഹത്തിലും എല്ലാത്തിലും നിങ്ങൾ ഉൾപ്പെടുത്തണം.
സപ്പോർട്ടും.
കൂടാതെ തന്നെ ഒരുപാട് കമൻസ് നമുക്ക് നിരത്തി വന്നിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല ഒരുപാട് എല്ലാ അതെ
കമൻസിന്റെ പുറത്ത് കുറേ മെസ്സേജ് വരുന്നുണ്ട്, ഇതൊക്കെ വിശ്വസിക്കാമോ?
അതെ വിശ്വസിക്കാം. പിന്നെ ഒരു കണ്ടൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ചെയ്യലൊരു കോണ്ടന്റ് അല്ലാതെ നമ്മൾ ആർക്കും അങ്ങനെ എന്താ പറയുക ക്യാഷായിട്ടൊന്നും കൊടുത്തിട്ടല്ലല്ലോ. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ എഫേർട്ട് എടുത്തിട്ട് നല്ല ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം,
അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇത്ര അധികം കൊമൻസ് വന്നത്. അതും നല്ല പ്രാർത്ഥനകളിലുണ്ടാവും.
അതെ,
എല്ലാ മതവിഭാഗക്കാരും നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കാം, പടച്ചവനോട് പ്രാർത്ഥിക്കാം, ഈശോനോട് പ്രാർത്ഥിക്കാം, എല്ലാ വിഭാഗക്കാരും അവരെ അത് അങ്ങനെയൊക്കെ ഒരു കമൻറ്റൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിൽ നിന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ തൊട്ട് ഒന്ന് ഇതായി പോകും.
അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി.
അത്രയും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് സ്നേഹമുണ്ട് എല്ലാവരോടും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ വ്ളോഗ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ആ യെസ്, ഇതിപ്പോൾ ഞാൻ കുറേ പറഞ്ഞു പോകണ്ടില്ല, ഓക്ക് പറയാനൊന്നും കൊടുക്കണില്ല.
എല്ലാവർക്കും ഒരു കറക്റ്റ് ഒരു ആൻസർ തരിക എന്നുള്ളതാണ്.
അങ്ങനെ ഈ കുറച്ച് എന്തെങ്കിലും പറഞ്ഞു കേട്ടോ. ഒന്നാമത് ഓക്ക് പറയാൻ കുറച്ച് കുറവാണ് കേട്ടോ.
അതെ.
പാട്ടൊക്കെ നല്ലോണം പാടും.
പാട്ടെങ്ങനെയും പാടാ, പക്ഷെ പറയുക പറഞ്ഞാലേ
എന്തായാലും എനിക്ക് സത്യം സന്തോഷം ചിരിച്ചിട്ടാന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് ഇത് സൈഡും വേദന ഉണ്ട്. അപ്പം കാര്യം കാര്യം പോലെ പറയണത് ഒരു സ്ക്രിപ്റ്റോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല.
ഉം. അല്ലെങ്കിൽ ഉം, അതെ.
ഞങ്ങളൊരു പാരൻസ് ആവാൻ പോവാണ്.
അതെ, എല്ലാരും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടാവണം.
എല്ലാവരുടെ സ്നേഹത്തിലും എപ്പോഴും ഉണ്ടാവണം. ഈ ഒരു വേളയിൽ രണ്ട് വരി പാട്ടുകൾ പാടും. എൻ ഹൈറേ എൻ ഹൈറേ പാടൂ, പാടിക്കും. ഇത് ഞാൻ ഇത് ഇത് പാടിയേ പറ്റൂ, പാടൂ
എൻ ഹൈറേ നീ അണയോ, എൻ ഹൈറേ നീ നിറയോ, പരിചിത നോട്ടമാലുള്ളം പറയാമോഹമായി എന്നിൽ. അത്ര പോരെ?
മതി. അപ്പോൾ ഈ പാട്ട് നമുക്ക് നിക്കാഹിന് വേണ്ടി ഓള് സെറ്റാക്കിയ പാട്ടാട്ടാ.
ഉം.
അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം. വീണ്ടും പറയാണ്, എല്ലാവരുടെ പ്രാർത്ഥനയിലും സ്നേഹത്തിലും എല്ലാത്തിലും ഉൾപ്പെടുത്തണം.
അതെ.
നമ്മളെ കൊണ്ട് പറ്റും പോലെ എന്തെങ്കിലും കോമഡി വീഡിയോസൊക്കെ നമ്മൾ ചെയ്യും. കോമഡി എല്ലാം നൂറ് ശതമാനം കോമഡി സക്സസ് ആവാനൊന്നും കഴിയൂല, മാക്സിമം നമ്മൾ ചെയ്യും. അപ്പോൾ അതിൽ നിങ്ങളെ സ്നേഹവും സപ്പോർട്ടും എല്ലാം, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നിലയ്ക്ക് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ തിരുത്തും. ഓക്കെ, അപ്പോൾ എല്ലാവരോടും
അതെ. അതുവരെയുള്ള എല്ലാ എല്ലാവരും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും.
നമ്മളെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇൻഷാ അല്ലാ, ടാറ്റാ, അസ്സലാമു അലൈക്കും.